പത്തിരുപത് ദിവസമായിട്ടും പൊഴുതന പ്രദേശം പുലിഭീതിയിൽ നിന്ന് ഒഴിയാതെ നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഓരോ വാർഡിലേക്കും പിന്നെ പുലിയെത്തുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ കൂടി പൊഴുതനയിലെ മുത്താരിക്കുന്ന് പ്രദേശത്ത് നിന്ന് ഒരു വളർത്തു മൃഗത്തെ പിടിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. ഇത് നിരന്തരമായി ഒരു പുലിഭീതിയിൽ നിന്ന് ഒഴിയാത്ത സാഹചര്യത്തിലേക്ക് പൊഴുതന പഞ്ചായത്ത് മാറുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരാശങ്കയിലാണ് അവിടുത്തെ പഞ്ചായത്തും അതുപോലെ ജനങ്ങളുമാകെ. നിരന്തരമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിലും കൂട് വെച്ചെങ്കിലും ആ കൂടിലേക്ക് ഈ പുലി അകപ്പെടാത്തതാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അത് വിവിധ പ്രദേശങ്ങളിലേക്ക് പുലിയുടെ ശല്യം വർദ്ധിച്ചതോടുകൂടി പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്ന നിലയിലേക്ക് പൊഴുതനയിലെ പൊതുജനങ്ങൾ മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് വയനാട്ടിലാകെ പൊഴുതനയിലും അതുപോലെ കഴിഞ്ഞ ദിവസം ഇപ്പോൾ കോട്ടത്തറയിലുണ്ടായ കടുവ പിന്നെ റോട്ടിലിറങ്ങിയ സംഭവം കൂടി വന്നതോടുകൂടി ഈ വയനാടാകെ ഒരു വലിയ പ്രയാസത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യം അല്ല. അത് പൊതുവെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തത്തിൽ നിന്ന് ഈ വയനാട് ഒന്ന് കരകയറി വരുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഈ പ്രദേശങ്ങളെ ആശ്രയിക്കുന്ന നില ഒന്ന് ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നൊക്കെ ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ വന്യമൃഗശല്യത്താൽ അത് ഒരു വലിയ പ്രയാസത്തിലേക്ക് വയനാടിനെ കൊണ്ടെത്തിക്കും എന്നുള്ള ആശങ്ക ഉൾപ്പെടെ ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. പൊഴുതന പഞ്ചായത്തിനെ സംബന്ധിച്ച് തനത് വരുമാനം എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒന്ന് ഈ ടൂറിസം മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ആ ടൂറിസം മേഖലയെ ഉൾപ്പെടെ പ്രതിസന്ധിയിലാക്കുന്ന നിലയാണ് ഈ വന്യമൃഗശല്യത്താൽ ഉയർന്നു വരുന്നത്. അടിയന്തരമായി ഈ പുലിയെ കെണിവെച്ച് പിടിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ഒരു കൂടാണ് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. വിവിധ ഇടങ്ങളിൽ അതിന്റെ പിന്നെ സി സി ടി വികൾ ഉൾപ്പെടെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഒരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയിലേക്ക് മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കൂടുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ അക്രമകാരിയായ പുലിയെ പിടികൂടാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.